3 ദിവസങ്ങൾ മാത്രം ശേഷിക്കെ മിഡ് വീക്ക് എവിക്ഷനിലൂടെ ഒരാൾ ഇപ്പോൾ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പടിയിറങ്ങും.
ബിഗ് ബോസ് സീസൺ 7-ന്റെ രണ്ട് ഞെട്ടിക്കുന്ന അപ്ഡേറ്റുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ബിഗ് ബോസ് വീട്ടിലൊരു midweekeviction നടന്നിരിക്കുകയാണ്. ഒരാളാണോ പുറത്തായത്, രണ്ടുപേരാണോ പുറത്തായത് എന്നുള്ള കാര്യമാണ് സസ്പെൻസ്. അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യൻ വോട്ടുകൾ ബിഗ് ബോസ് സീസൺ 7-ലേക്ക് ഒഴുകി എത്തുന്നതിനെ കുറിച്ചുള്ള വാർത്തകളും പുറത്തു വരികയാണ്. അതൊരു പ്രത്യേക കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ചെയ്യുന്ന PR വർക്കിന്റെ ഭാഗമാണ്. ആ കണ്ടസ്റ്റന്റ് ടോപ്പ് 3-ൽ വരാനുള്ള എല്ലാ സാധ്യതയും ഇപ്പോൾ കാണുന്നുണ്ട്. ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ആളെ പിടുത്തം കിട്ടിയിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ മിഡ് വീക്ക് എവിക്ഷനിൽ ആദില പുറത്തു പോകുക എന്നുള്ളത് ചില ആളുകളുടെ താല്പര്യമാണ്. കഴിഞ്ഞ കുറേ എവിക്ഷനുകളിൽ പല സ്വാധീനവും ചെലുത്തിയ PR ടീമുകളാണിത്. സ്ട്രോങ് ആയിട്ടുള്ള പല കണ്ടസ്റ്റന്റുകളും പുറത്തായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെല്ലാം ഒരു പ്രത്യേക PR-ന് നേരെയാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. ആ PR teams തന്നെയാണ് 16 ലക്ഷത്തിന്റെ കഥ അടിച്ചു വിട്ടുകൊണ്ട് പ്രേക്ഷക ശ്രദ്ധ മാറ്റിമറിച്ചത്. പുറത്തായിക്കൊണ്ടിരുന്ന ഓരോ കണ്ടസ്റ്റന്റുകളും വിളിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്, 16 ലക്ഷത്തിന്റെ PR കൊടുത്തുകൊണ്ടാണ് ഞങ്ങൾ പുറത്തായത്, അതല്ലായിരുന്നെങ്കിൽ ഞങ്ങളായിരുന്നു ടൈറ്റിൽ വിന്നർ ആകേണ്ടിയിരുന്നത്. ബിഗ് ബോസ് വീട്ടിലേക്ക് കയറി വന്ന ഓരോ ഓൾഡ് കണ്ടസ്റ്റന്റുകളും 16 ലക്ഷത്തിന്റെ പിന്നാലെ പോയപ്പോൾ ശരിക്കും അവിടെ മറഞ്ഞിരുന്ന ഒരു PR-നെ മാത്രം കണ്ടെത്താൻ ആർക്കും കഴിഞ്ഞില്ല. അപ്പോഴെന്തായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്ന വലിയൊരു വാർത്തയാണ് നോർത്ത് ഇന്ത്യയിൽ നിന്നും വോട്ടുകൾ ഒഴുകിയെത്തുകയാണെന്ന്. ഏതായാലും ഈ സീസണിലെ ഏകദേശം 90% കണ്ടസ്റ്റന്റുകളും PR-ഉമായിട്ട് തന്നെയാണ് ബിഗ് ബോസിനകത്തേക്ക് കയറിപ്പോയത്. പക്ഷേ അവിടെ നടന്നൊരു സംഭവമുണ്ട്. ബാക്കി എല്ലാ PR-ഉം കൂടെ ഒരൊറ്റ ഗ്രൂപ്പായിട്ട് ഒരു PR-നെതിരെ മാത്രം ആക്രമണം അഴിച്ചു വിട്ടു. അതോടെ ആ ഒരു കണ്ടസ്റ്റന്റ് ക്രൂശിലേറ്റപ്പെടുകയും ചെയ്തു. എന്തായാലും അനുമോൾ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്ന് കാല് കുത്തുമ്പോൾ സീറോ ഫാൻ ഫോളോയിങ്ങുമായിട്ടല്ല വന്നു കയറിയത്, നല്ലൊരു ഫാൻ ബേസുമായിട്ട് തന്നെയാണ് വന്നു കയറിയത്. അതുകൊണ്ട് തന്നെ അനുമോളുടെ PR-ന് ഈ പറയുന്ന വലിയ ഹാർഡ് വർക്കൊന്നും ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. വോട്ട് മറിക്കുക എന്നതിനപ്പുറം അനുമോളുടെ ഡീഗ്രേഡ് ഇല്ലാതാക്കുക എന്നുള്ളൊരു പണി മാത്രമാണ് PR-ന് ചെയ്യേണ്ടി വന്നത്. അപ്പോഴെന്തായാലും ഈ സീസണിലെ ടൈറ്റിൽ വിന്നർ എന്ന് പറയുന്നത് ഇപ്പോഴും അൺപ്രഡിക്ഷൻ തന്നെയാണ്. ഇത്രയധികം സസ്പെൻസോടെ ഒരു ഫിനാലയിലേക്ക് പോകുന്നത് ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആദ്യമാണ്. ടോപ്പ് 3 പോലും ആരാണെന്ന് ഇപ്പോഴും പ്രവചിക്കാൻ കഴിയുന്നില്ല. എന്തായാലും മിഡ് വീക്ക് എവിക്ഷന്റെ പ്രോസസ്സുകളൊക്കെ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു. ആദിലയും നെവിനും എവിക്റ്റായി എന്നുള്ള വാർത്തകളൊക്കെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നത്. ഇതിന്റെ കൃത്യമായ ഒരു അപ്ഡേറ്റ് കിട്ടണമെങ്കിൽ എപ്പിസോഡ് വരെ കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വേഗം കാണാം. Bye bye.